തെങ്കാശി പട്ടണത്തിലുള്ള ഒരു ചെറിയ ലേക്കാണിത്. ആവണക്കിൻ്റെ ചെടിയാണ് ഇവിടെ നിൽക്കുന്നത്. പൂക്കളുമെല്ലാം മനോഹരമായി നിൽക്കുന്നു. അമ്പലമുണ്ട്, അതിൻ്റെ അടുത്താണിത്. തെങ്കാശിയിലുള്ള ഒരു ചെറിയ ലേക്ക്, ചെറിയൊരു തടാകം. തെങ്കാശി പട്ടണത്തിൻ്റെ അടുത്തുള്ള ചെറിയ തടാകത്തിൽ നിന്ന് പിടിച്ച ആ മീനുമായിട്ട് അദ്ദേഹം വരികയാണ്. ഫിലോപ്പിയാണ്. ധാരാളമായ മീൻ അവർക്ക് കിട്ടിയിട്ടുണ്ട്. എത്ര മനോഹരമാണ്. രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാത്ത ശിഷ്യന്മാരുടെ അരികിൽ യേശു വന്ന് ചോദിക്കുക, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് വല്ലതും ലഭിച്ചോ? ഇല്ല ഗുരു എന്ന് പറയുന്നുണ്ട്. വഞ്ചിയുടെ വലതുവശത്ത് വീശി. അപ്പോൾ ഇവരിപ്പോൾ പിടിച്ച മീനാണ് ഈ കാണുന്നത്, ഈ ചെറിയ തടാകത്തിൽ നിന്ന്. ഇങ്ങനെയുള്ള ധാരാളം തടാകങ്ങൾ ഇവിടെ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ തടാകങ്ങളിൽ നിന്ന് പിടിക്കുന്ന മീന് തമിഴ്നാട് ഗവൺമെൻറ് വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നുണ്ട് ജനങ്ങൾക്ക് കൃഷി ചെയ്യുവാൻ. Fish cultivation. 4 kilo മീനുണ്ട്.
കടലലയിൽ കാലിവഞ്ചികൾ,
ഒരു കിലോയ്ക്ക് 120 രൂപയെന്നാണ് അവർ പറഞ്ഞത്.
കരളിലെഴും പാഴ്ക്കിനാവുകൾ.
ഒരു കിലോയ്ക്ക് എന്നാ വില?
ശിഷ്യഗണം ക്ഷീണിതരാണെന്നിരുന്നാലും യേശുവരും പാദരവം കേട്ടുരച്ചേവം.
120. നമ്മുടെ നാട്ടിൽ വെച്ച് പിടിക്കാൻ കുഴപ്പമില്ലല്ലോ അല്ലേ? വിശുദ്ധ നാട്ടിൽ ചെല്ലുമ്പോൾ ഫിലാപ്പിയ മീൻ എന്ന് പറയുന്നതാണ് ഇത്. ഇന്ന് രാവിലെ ഇവർ പിടിച്ച മീനാണ് ഇത്രയും കാണുന്നത്. ധാരാളമായ പലതും മീൻ ജീവിച്ചിരിക്കുന്നു. പത്രോസ് പിടിച്ച ഫിലോപ്പിയാണല്ലോ ഇത്. കാണുന്ന നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്നേഹപൂർവം ഹായ്സ് SUNNY PULPARAMBIL.